Hi everyone, welcome back to my channel. ഇന്നത്തേത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് റെസിപ്പികളിൽ ഒന്നാണിത്, കൂന്തൽ അഥവാ kanavavarattiyathu. നമ്മളിതിനെ kanavaroast എന്നും പറയാറുണ്ട്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തി, അപ്പം ഇതിൻ്റെയൊക്കെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്, നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് koonthalroast ഉണ്ടാക്കിയെടുക്കുന്നതെന്ന്. ഇവിടെ 500 ഗ്രാം കൂന്തൽ എടുത്തിട്ടുണ്ട്. ഇതുപോലെ റിംഗ് ഷേപ്പിലാണ് കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. സ്ക്വയർ ഷേപ്പിൽ കഷ്ണങ്ങളായിട്ടോ അല്ലെങ്കിൽ ഒത്തിരി നീളത്തിലോ ഒക്കെ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് 500 ഗ്രാം ഉണ്ട്. 500 ഗ്രാം എന്ന് പറയുന്നത് ക്ലീൻ ചെയ്യണതിന് മുമ്പുള്ള തൂക്കമാണ് കേട്ടോ. അപ്പോൾ ഒരു വൃത്തിയാക്കി കഴിയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള തൂക്കക്കുറവ് ഉണ്ടാവും. പിന്നെ നമുക്ക് 2 വലിയ സവാള വേണം, നീളത്തിൽ കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തത്. പിന്നെ ഇത് 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും 1.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും കൂടിയിട്ട് ഒന്നിച്ചെടുത്തേക്കുന്നതാണ് കേട്ടോ. രണ്ടും അതേ 1.5 ടേബിൾ സ്പൂൺ വീതമാണ് വേണ്ടത്. ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ആയാലും കുഴപ്പമില്ല, ചതയ്ക്കണം എന്ന് നിർബന്ധമില്ല. ആദ്യം തന്നെ നമുക്ക് കൂന്തൽ വേവിച്ചെടുക്കാം. അപ്പോൾ കൂന്തൽ രണ്ട് രീതിയിൽ നമ്മൾ കുക്ക് ചെയ്യാറുണ്ട്. ഒന്നാമത്തെ വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് മസാലയുടെ കൂടെ തന്നെ ഇട്ടിട്ട് നമുക്ക് കൂന്തൽ കുക്ക് ചെയ്യാൻ പറ്റും. രണ്ടാമത്തത് ഇതുപോലെ പ്രഷർ കുക്കറിൽ എടുത്തിട്ട് വേവിച്ചെടുക്കാം. കൂന്തൽ കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ കുക്കിംഗ് ടൈമാണ് കേട്ടോ. കുക്കിംഗ് ടൈം ശരിയായില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മൾ കഴിക്കുമ്പോൾ ഇത് റബ്ബർ പോലെ ഇരിക്കും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാനിതിൻ്റെ കുക്കിംഗ് ടൈമൊക്കെ നോക്കിയപ്പോഴും സെർച്ച് ചെയ്തപ്പോഴും ഒക്കെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നുകിൽ കൂന്തൽ നല്ല ഹൈ ഫ്ലെയിമിൽ 2-3 മിനിറ്റ് മാത്രം കുക്ക് ചെയ്യുക എന്നുള്ളതാണ് ഒരു മെത്തേഡ്. അതായത് ഹോട്ട് ആൻഡ് ഫാസ്റ്റ് മെത്തേഡ് എന്ന് പറയണത്. പിന്നെ രണ്ടാമത്തേന്ന് പറയുന്നത് സ്ലോ കുക്കിംഗ് ആണ്. 30 മുതൽ 45 മിനിറ്റ് വരെ ചെറിയ ഫ്ലെയിമിലിട്ട് കൂന്തൽ കുക്ക് ചെയ്താലും നല്ല കറക്റ്റായിട്ട് വെന്ത് റബ്ബർ പോലെ ആവാതെ സോഫ്റ്റായിട്ട് വരും. അങ്ങനെ രണ്ട് ടൈമിംഗ് ആണ് പറയണത് കേട്ടോ. ഞാനായിട്ട് പറയണതല്ല, അതൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കുക്കിംഗ് ടൈമാണ്. അപ്പോൾ ആദ്യം പറഞ്ഞ 3 മിനിറ്റിൽ വേവിക്കണ പരിപാടി നമുക്ക് ശരിയാവില്ല. 3 മിനിറ്റൊക്കെ ഈ മീനൊക്കെ വേവിച്ചിട്ട് ഇതിപ്പോൾ എത്ര വെന്തെന്ന് പറഞ്ഞാലും നമുക്ക് കഴിക്കാൻ തോന്നില്ല അല്ലേ. പിന്നെ രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയണത് ആ സ്ലോയിൽ കുക്ക് ചെയ്യുന്നത് 45 മിനിറ്റിൻ്റെ കുക്കിംഗ് ടൈം. 45 മിനിറ്റൊക്കെ കുക്ക് ചെയ്ത് നിൽക്കാനുള്ള സമയവും ഇല്ല. പകരം എളുപ്പത്തിനായിട്ട് ഇവിടെ ഇപ്പം എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഷർ കുക്ക് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ കയ്യിലുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗം. അപ്പോൾ കൂന്തൽ നല്ല അടിപൊളിയായിട്ട് ഒട്ടും റബ്ബർ പോലെ ആവാണ്ട് സോഫ്റ്റായിട്ട് വെന്ത് വരും. അപ്പോൾ കുക്കറിലേക്ക് നമുക്ക് വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ള കണവ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ എടുത്തു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതില്ലേ, അതിൽ നിന്ന് ഒരല്പം, അതായത് ഒരു ടീസ്പൂൺ കൂന്തലിൻ്റെ കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ബാക്കി ഇത്രയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മസാല ഉണ്ടാക്കുമ്പോൾ ചേർക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ കശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കശ്മീരി മുളക് പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ സാധാ മുളക് പൊടി ചേർത്താൽ മതി. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ ചേർത്താൽ മതിയാവും. സാധാ മുളക് പൊടിക്ക് നല്ല എരിവാണ്, അപ്പം കശ്മീരി മുളക് പൊടിക്ക് അത്രയും എരിവില്ല, അതുകൊണ്ടാണ് 1/2 ടീസ്പൂൺ ചേർത്തത് കേട്ടോ. അല്പം ഉപ്പും ചേർത്ത് കൊടുക്കാം.
ഇനി 3-4 കറിവേപ്പില കുഞ്ഞായിട്ട് മുറിച്ചിട്ട് ചേർക്കാം. നമ്മൾ ഈ ചേർത്ത ചേരുവകളൊക്കെ ഉണ്ടല്ലോ, ഇതിൻ്റെ ഫ്ലേവറും ടേസ്റ്റും ഒക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കണവയിൽ നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ ഇത് വേവിക്കുമ്പോൾ തന്നെ കൂടെ ചേർക്കണത്. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണവയിൽ ആവശ്യത്തിന് വെള്ളമുണ്ട്, പക്ഷേ എന്നാലും നമ്മളിവിടെ ഏകദേശം ഒരു 5 വിസിൽ വരെയാണ് ഇത് പ്രഷർ കുക്ക് ചെയ്യാൻ പോണത്. അപ്പോൾ ഈ കണവയിലത്തെ വെള്ളം പോരാ, നമ്മൾ എക്സ്ട്രാ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ഇത് അടി പിടിക്കും. അപ്പോൾ അര ഗ്ലാസ് വെള്ളം ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു 125 ml വെള്ളം ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇപ്പൊ ഏകദേശം ഇത്രയും വെള്ളമാണ് നമ്മൾ ഒഴിച്ചിരിക്കുന്നത്. അതായത് കണവ മുങ്ങിക്കെടുക്കാൻ പാകത്തിനുള്ള വെള്ളമുണ്ട്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന പ്രഷർ കുക്കറിന്റെ ഒരു സ്വഭാവം അനുസരിച്ചിട്ട് നമുക്കറിയാൻ പറ്റുമല്ലോ വെള്ളം കൂടുതൽ വേണോ കുറവ് വേണോ എന്നൊക്കെ നമുക്കറിയാൻ പറ്റും. അപ്പൊ അതിനനുസരിച്ചിട്ട് വെള്ളത്തിന്റെ അളവിൽ വ്യത്യാസം വരുത്താം കേട്ടോ. നമുക്ക് കുക്കർ അടച്ചു വെച്ചിട്ട് ഒരു 4 മുതൽ 5 വിസിൽ വരെ വേവിക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ, ഹൈ ഫ്ലെയിമിലല്ല, പ്രത്യേകം ശ്രദ്ധിക്കാം, മീഡിയം ഫ്ലെയിമിൽ 5 വിസിൽ വരെ വേവിക്കാം. അപ്പോൾ അഞ്ചാമത്തെ വിസിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതിൻ്റെ പ്രഷർ പോയ ശേഷം നമുക്ക് തുറന്ന് നോക്കാം. പ്രഷർ ഫുള്ളായിട്ട് പോണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യണമെന്നില്ല കേട്ടോ, കാരണം ഇത് വെന്ത് കാണും ഓൾറെഡി. അപ്പോൾ അഥവാ 10 മിനിറ്റ് കഴിഞ്ഞിട്ടും പ്രഷർ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ പൈപ്പിൻ്റെ അടിയിൽ വെള്ളം തുറന്നിട്ടിട്ട് പ്രഷർ കുക്കർ വെക്കാം. അങ്ങനെ മാനുവലി പ്രഷർ കളഞ്ഞതിന് ശേഷം തുറക്കാം, അല്ലാതെ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്യണമെന്നില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രഷർ ഇപ്പോൾ പോയിട്ടുണ്ട്. ഞാനിതൊന്ന് തുറന്നു നോക്കട്ടെ. കണ്ടോ, ഇപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഇരിക്കണത്. ഒത്തിരി വെള്ളമൊന്നും ബാക്കി വന്നിട്ടില്ല, ഇത്രയും വെള്ളമേ ബാക്കി വന്നിട്ടുള്ളൂ. കുറച്ച് വെള്ളം ബാക്കി വന്നാലും കുഴപ്പമൊന്നുമില്ല, ഈ വെള്ളം കളയണ്ട കേട്ടോ, നമുക്ക് ആവശ്യമുണ്ട്. കുക്ക് ചെയ്യുമ്പോൾ മസാലയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇത് വെന്തോ നോക്കാനായിട്ട് ഒരു കഷ്ണം എടുത്ത് സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കാം. കണ്ടോ, എത്ര പെട്ടെന്നാണ് മുറിഞ്ഞു വന്നതെന്ന് നോക്കിയേ. അപ്പോൾ അത്രയും സോഫ്റ്റ് ആയിട്ടാണ് ഇത് ഇരിക്കണത്. ഇപ്പോൾ റബ്ബർ പോലെയൊക്കെ ആയിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും നമ്മളിങ്ങനെ പ്രസ് ചെയ്യുമ്പോഴൊന്നും ഈസി ആയിട്ട് മുറിഞ്ഞു വരില്ല കേട്ടോ. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ടാണ് കുക്കായിരിക്കണതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് ഈ വെള്ളത്തോട് കൂടി തന്നെ ഇവിടെ ഇരിക്കട്ടെ. നമുക്കിനി മസാല ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ റോസ്റ്റ് ചെയ്യാനായിട്ട് അടി കട്ടിയുള്ള ഒരു പാൻ എടുത്ത് ചൂടാക്കാം. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 2 മുതൽ 3 ടേബിൾ സ്പൂൺ വരെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഇതുപോലെ നാടൻ വിഭവങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഏറ്റവും നല്ലത്. എനിക്ക് ഈ ചട്ടിയിൽ അധികം ഓയിൽ വേണ്ടാത്തതുകൊണ്ട് ഞാൻ 1.5 ടേബിൾ സ്പൂണാണ് ഇപ്പോൾ ഒഴിക്കുന്നത്. പിന്നെ ബാക്കി ഒരു അര സ്പൂൺ പിന്നീട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യണ ചട്ടി അനുസരിച്ചിട്ട് 2-ഓ 3-ഓ ടേബിൾ സ്പൂണൊക്കെ എണ്ണ അധികം ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 പച്ചമുളക് നെടുകെ കീറിയതും നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് 2.5 ടേബിൾ സ്പൂൺ ഉണ്ട്, അതും കൂടിയിട്ട് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക. പച്ചമുളക് ഇത് അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചേർക്കണ പച്ചമുളകിൻ്റെ എരിവനുസരിച്ചിട്ട് എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ കറിവേപ്പിലയും ചേർക്കാം. ഇത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ.
മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ചേർക്കാം. ഇത് 2 സവാള കനം കുറഞ്ഞരിഞ്ഞാണ് കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട് നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. പക്ഷെ ഉപ്പ് ചേർക്കുന്നതിന് മുന്നായിട്ട് നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക. നമ്മൾ നേരത്തെ കണവ വേവിച്ചപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നല്ലേ? അപ്പോൾ ആ വേവിച്ച് വെച്ച കൂന്തലൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതിലെത്രത്തോളം ഉപ്പുണ്ട് എന്നുള്ളതൊന്ന് നോക്കുക. അതിനനുസരിച്ചിട്ട് മാത്രം സവാളയിൽ ഉപ്പിട്ടാൽ മതി. എന്നുണ്ടെങ്കിൽ ഉപ്പ് കൂടി പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇത് ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ ഒക്കെ ആവണ വരെ വഴറ്റിയെടുക്കാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോസ്റ്റ് പോലത്തെ വിഭവങ്ങളൊക്കെ സവാള എത്രത്തോളം നന്നായിട്ട് വഴണ്ട് വരണോ അത്രയും ടേസ്റ്റ് കൂടും. അപ്പം അതുകൊണ്ട് സവാള നല്ല പോലെ വഴറ്റിയെടുക്കാം കേട്ടോ. എന്ന് പറഞ്ഞാൽ ഒത്തിരി ബ്രൗൺ ആക്കാൻ നിൽക്കണ്ട, ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്ന സമയം വരെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഏകദേശം നല്ലൊരു പരുവത്തിൽ കളറൊക്കെ ചേഞ്ച് ആയിട്ട് ഒരു ഗോൾഡൻ കളറിൽ വഴണ്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി തീ കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് വേണ്ട പൊടികളെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി. സാദാ ജീരകമല്ല കേട്ടോ, പെരിഞ്ജീരകമാണ്, തെറ്റിപ്പോകാൻ പാടില്ല. പിന്നെ നിങ്ങളുടെ എരിവനുസരിച്ചിട്ട് മുളക് പൊടി ചേർക്കാം. നമ്മൾ നേരത്തെ പച്ചമുളകും ചേർത്തിട്ടുണ്ടായിരുന്നു, അപ്പം അതിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർക്കാം. ഞാനിവിടെ 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർക്കണത്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. തീ നല്ല പോലെ കുറച്ച് വെക്കാം. പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ 1.5 ടേബിൾ സ്പൂൺ മാത്രമേ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത് ചട്ടിയിൽ. അപ്പോൾ ഒരു 1/2 ടേബിൾ സ്പൂൺ കൂടിയിട്ട് വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം ഈ ചട്ടി ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കല്ലേ, ഡ്രൈ ആയിട്ട് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പൊടികളൊന്നും നല്ലപോലെ മൂത്ത് വരില്ല. ഇനി ഈ പൊടികളുടെ ഒക്കെ പച്ചമണം മാറണ വരെ വഴറ്റി കൊടുക്കാം. ഇനി ഇത്തിരി ടൈം എടുക്കും. പൊടികളൊന്നും കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ തീ കുറച്ച് വെക്കാൻ പറഞ്ഞത്. ഇതിൻ്റെ പച്ചമണം മാറി വരുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും, ഇതിൻ്റെ കളറെല്ലാം ചേഞ്ച് ആവും, നല്ലൊരു സ്മെല്ല് വരും. പിന്നെ എണ്ണയൊക്കെ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ തെളിഞ്ഞു വരണ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ പൊടികളെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്, കുറച്ചുകൂടി ഡാർക്ക് കളറായിട്ടുണ്ട് അല്ലേ. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർക്കണം. ഞാനിവിടെ ഇതുപോലത്തെ ഒരു ചെറിയ തക്കാളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരുപാട് തക്കാളി നമുക്ക് ഇതിലേക്ക് ആവശ്യമില്ല, ചെറുത് മതി. ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ച് ചേർക്കാം. ഇപ്പോൾ നിങ്ങൾ വലിയ തക്കാളിയൊക്കെയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി ചേർത്താൽ മതി കേട്ടോ, മുഴുവനും ചേർക്കണ്ട. തക്കാളി ചേർക്കുന്നതിന് മുന്നായിട്ട് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, പൊടികളൊക്കെ നല്ലോണം മൂത്ത് വന്നതിന് ശേഷം മാത്രം തക്കാളി ഇട്ടാൽ മതി കേട്ടോ. തക്കാളി നല്ലോണം വെന്തുടയണ വരെ കുക്ക് ചെയ്യണം. ഇപ്പോൾ തക്കാളി ഫുള്ളായിട്ട് വെന്തിട്ടില്ല, കഷ്ണങ്ങൾ ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് കൂന്തൽ വേവിച്ച വെള്ളം, അതായത് നമ്മൾ നേരത്തെ കുക്കറിനകത്ത് കൂന്തൽ വേവിച്ചപ്പോൾ ബാക്കി ഉണ്ടായിരുന്ന വെള്ളം ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് അരിച്ചൊഴിച്ചു കൊടുക്കാം. കൂന്തൽ ചേർക്കണ്ട, ആ വെള്ളം മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒത്തിരി വെള്ളമൊക്കെ നിങ്ങൾക്ക് ഈ കുക്കറിനകത്ത് ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മുഴുവൻ ഒഴിക്കാൻ പാടില്ല. ഒരു 1/4 ഗ്ലാസ് മുതൽ 1/2 ഗ്ലാസ് വെള്ളം വരെ നമുക്ക് ഒഴിക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ വെള്ളത്തിൽ കിടന്നിട്ട് തക്കാളി നല്ലോണം വെന്തോളും. ഇനി ഈ തക്കാളിയുടെ പച്ചമണം മാറി നല്ലോണം വെന്തുടഞ്ഞ് വരണ വരെയും പിന്നെ നമ്മൾ ഈ ഒഴിച്ച വെള്ളം, ഈ കൂന്തൽ വേവിച്ച വെള്ളവും ഒന്ന് ഏതാണ്ട് വറ്റി വരണ വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി തക്കാളിയെല്ലാം നല്ലോണം വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ച കൂന്തൽ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വെള്ളം ഒഴിക്കരുത്, ആ കൂന്തലിന്റെ കഷ്ണങ്ങൾ മാത്രം ഇതിലേക്ക് ഇട്ടാൽ മതി. ആ മസാലയുമായിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഈ സമയത്ത് നമുക്കിതിൻ്റെ എരിവും ഉപ്പും ഒക്കെ നോക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുരുമുളകിൻ്റെ പൊടിയും കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ എരിവ് ആദ്യം നിങ്ങളൊന്ന് ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് എത്രത്തോളം കുരുമുളകിൻ്റെ പൊടി ചേർക്കണം എന്നുള്ളത് തീരുമാനിക്കാം. അപ്പോൾ അര ടീസ്പൂൺ മുതൽ 1 ടീസ്പൂൺ വരെ നിങ്ങളുടെ എരിവ് അനുസരിച്ചിട്ട് നമുക്ക് കുരുമുളകിൻ്റെ പൊടി ചേർക്കാം കേട്ടോ. ഞാനിവിടെ അര ടീസ്പൂണാണ് ചേർക്കണത്. എരിവ് നോക്കിയിട്ട് ചേർത്താൽ മതി. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിക്കാം. ഇനി നമുക്കൊരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ സ്റ്റെപ്പ് ഓപ്ഷണലാണ് കേട്ടോ. ഇത് ഗരം മസാല ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചേർക്കാതെ തന്നെ നല്ല ടേസ്റ്റാണ്. പക്ഷേ കുരുമുളകിൻ്റെ പൊടി ഒഴിവാക്കരുത് കേട്ടോ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം കുരുമുളകിൻ്റെ പൊടി ചേർക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടി കൂടണത്. എല്ലാം നല്ലപോലെ മിക്സായി മസാലയെല്ലാം ഈ കണവയിലൊക്കെ പിടിച്ച് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിത് അധികം നേരം വേവിക്കേണ്ട കാര്യമില്ല. കൂന്തലെല്ലാം നല്ലോണം വെന്തിരിക്കുമല്ലേ. ഇനി നമുക്ക് അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ koonthalroast അല്ലെങ്കിൽ kanavaroast റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടപ്പുറത്ത് തന്നെ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതിലും കൂടിയിട്ടൊന്ന് പ്രസ് ചെയ്യുക കേട്ടോ. എന്നാൽ മാത്രമേ ഇനി ഞാൻ ഫ്യൂച്ചറിൽ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.